പ്രതിമാസ സാഹിത്യ സംവാദത്തിന് തുടക്കം കുറിച്ചു. വീട്ടുമുറ്റത്തൊരു വർത്തമാനം. ആറങ്ങോട്ടുകര വിദ്യാപോഷിണി വായനശാലയുടെ പ്രതിമാസ സാഹിത്യ സംവാദം വീട്ടുമുറ്റത്തൊരു വർത്തമാനം പരിപാടി സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ ബിബിനു ആറങ്ങോട്ടുകരയുടെ വീട്ടുമുറ്റത്ത് വെച്ച് എഴുത്തുകാരും വായനക്കാരും വായനശാല പ്രവർത്തകരും ഒത്തുചേർന്ന് തുടക്കം കുറിച്ചു. ബിബിനുവിന്റെ ചെറുകഥാ സമാഹാരമായ പിൻവിളിയെക്കുറിച്ച് സംവാദം നടന്നു. പ്രശസ്ത എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ടി വി എം അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Library council Pattambi taluk president K Janardhanan, എഴുത്തുകാരനും ചിത്രകാരനുമായ വി ഗിരീഷ്, കവിയും സൈക്കോളജിസ്റ്റുമായ doctor T K Manju, Jayasree teacher, K Manikandan, Satheesh Kunnumpurath, M K Rajagopal, M C Ashokan, K Unnikrishnan, Vappu Poolath, Hammi Thali, K P Unnikrishnan Njangattiri, Shaji Rayamangalam എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു. എഴുത്തുകാരൻ Jayaprakash Varavoor, library council convener K Raviprakash, നടനും നിർമ്മാതാവുമായ രാവുണ്ണി കോട്ടപ്പുഴയിൽ, രവീന്ദ്രനാഥ് നാഗലശ്ശേരി എന്നിവർ പങ്കെടുത്തു. ബിബിനു ആറങ്ങോട്ടുകരയുടെ സംവാദത്തിന് മറുപടി പറഞ്ഞു. ഔപചാരികതകളില്ലാതെ സംഘടിപ്പിച്ച കൂട്ടായ്മയെ വായനശാലയുടെ സെക്രട്ടറി കെ പി ജനാർദ്ദനൻ സംവാദത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വായനശാല president V P Suneesh, executive അംഗങ്ങളായ പുഷ്പ, കെ ശ്രീജ, ലൈബ്രറിയൻ വി രുക്മിണി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
അത് താൻ തന്നെയാണെന്നും തന്നെ മറ്റൊരാളായി പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നതെന്നും കഥാന്ത്യത്തിൽ നമുക്ക് മനസ്സിലാവും. ആദ്യ കഥയിൽ കടന്നു വരുന്ന മദ്യം പിന്നീട് നിരവധി കഥകളിൽ ഒരു ഒഴിയാബാധ പോലെ കടന്നു വരുന്നുണ്ട്. ഉച്ചപ്രാന്ത്, വൃദ്ധസദനത്തിലേക്കുള്ള യാത്ര, അവസാനത്തെ അത്താഴം, പ്രവാസിയുടെ ഡയറി തുടങ്ങിയ കഥകളിലെല്ലാം ദുരന്തം സംഭവിക്കുമെന്നും മദ്യവർജനമാണ് വേണ്ടതെന്നും പറയുന്ന നമ്മൾ നമ്മൾ തന്നെയാണ് സിനിമയിലും സാഹിത്യത്തിലും മദ്യത്തിന് മഹാമാന്യത കൽപ്പിക്കുന്നത് എന്നത് പറയാതെ വയ്യ. അതുപോലെ ഞാൻ ആ സമയത്ത് തന്നെ ബിബിനുവിനെ വിളിച്ച് പറയുന്ന പറഞ്ഞിരുന്നു. എൻ്റെ ഒരു വിയോജനക്കുറിപ്പ് ആയിട്ട് പറഞ്ഞത്, ഈ മിക്ക കഥകളിലും മദ്യം ഒരു പ്രധാന കഥാപാത്രമായി വരുമ്പോൾ മദ്യത്തിനുണ്ടാവുന്ന സമൂഹത്തിലൊരു മാന്യത, ഈ പറയുന്ന ന്യൂജൻ സിനിമകളിൽ മദ്യ ആദ്യം മുതൽ അവസാനം വരെ മദ്യം കഴിക്കുന്നത് വലിയൊരു ഫാഷനായിട്ട് തന്നെ നമ്മൾ ചിത്രീകരിച്ച് കാണാം. അപ്പൊ സിനിമകളിൽ കാണുന്നത് പോലെയുള്ള മദ്യത്തിന്റെ ആവിഷ്കാരം, അത് ബിബിനുവിന്റെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കഥകളിലെല്ലാം മദ്യം ഒരു പ്രധാന കഥാപാത്രമായി കടന്നു വരുന്നുണ്ട്. അപ്പൊ മദ്യത്തിനൊരു വലിയ മാന്യത, മഹാമാന്യത കൽപ്പിക്കുന്ന ഒരു രീതി നമ്മളെ സംബന്ധിച്ചിടത്തോളം, എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരോഗമന പക്ഷത്ത് നിൽക്കുന്ന എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം മദ്യത്തെ പ്രൊമോട്ട് ചെയ്യുന്ന രീതി ശരിയല്ല എന്ന് ഞാൻ വ്യക്തിപരമായിട്ട് ബിബിനുവിനോട് അന്ന് തന്നെ എൻ്റെ വിയോജനക്കുറിപ്പ് പറഞ്ഞു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.